ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം നാല് ഇരുപത്തൊമ്പതിൽ പറയാണ്, അളവറ്റ ജ്ഞാനവും ഉൾക്കാഴ്ചയും കടൽത്തീരം പോലെ വിശാല ഹൃദയവും. അളവറ്റ ജ്ഞാനം, ജ്ഞാനം കൊണ്ട് നിറഞ്ഞു. അതുകൊണ്ടാണ് ബൈബിളിൽ പ്രധാനപ്പെട്ട വാ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഏഴ് എട്ട് അധ്യായങ്ങൾ ദൈവിക ജ്ഞാനത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പരാമർശിക്കുന്ന വചനങ്ങളാണ്. ദൈവിക ജ്ഞാനത്തെക്കുറിച്ച് ജ്ഞാനം എട്ട് എട്ട്, ജ്ഞാനം ഏഴ് പതിനഞ്ച്, ജ്ഞാനം എട്ട് ഇരുപത്തൊന്ന്, ഇങ്ങനെയുള്ള വചനങ്ങൾ. അല്ലെങ്കിൽ ജ്ഞാനം ഒന്ന് നാല്, ജ്ഞാനം ഏഴ് മുപ്പത്തഞ്ച്, ഈ വചനങ്ങളൊക്കെ. അതിൽ ഹെബ്രായ ലേഖനത്തിൽ, യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നത്, നിങ്ങൾ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കുക. ജ്ഞാനത്തിൻ്റെ പുസ്തകം പത്താമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, പത്ത് ഒമ്പതിൽ, വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയക്കണമേ, അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ, അങ്ങനെ ഹിതം അങ്ങയുടെ ഹിതം അറിയട്ടെ. ഈ ദേവാലയത്തിൽ ബലിയർപ്പണം നടത്തുന്ന സമയത്ത് ദൈവത്തിൻ്റെ തേജസ് മുഴുവൻ ദേവാലയത്തിൽ നിറഞ്ഞ് അത് ദർശിക്കുവാനായിട്ട് അത് അഗ്നി താഴേക്ക് ഇറങ്ങി വരുന്നതും. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ദൈവാനുഭവം നഷ്ടപ്പെടുന്നത് വീഴ്ചയാണ്. പലരുടെയും പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരിയധികം വീഴ്ച സംഭവിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥനയിൽ വളരെ മുൻപന്തിയിലിരുന്നു, ഇന്ന് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ. പരിശുദ്ധ കുർബാന ഒരു അനുഭവമാകുന്നില്ല, ജപമാല ഒരു അനുഭവമായിട്ട് മാറുന്നില്ല, ബൈബിൾ വായിക്കാൻ തോന്നുന്നില്ല, പ്രാർത്ഥനാ കാര്യങ്ങളിൽ വളരെ ഒരു മന്ദീഭവിച്ച അവസ്ഥ, ഇങ്ങനെയൊക്കെ കടന്നു പോകുന്ന അനേകം വ്യക്തികളുണ്ട്. ഇതിൻ്റെ കാരണങ്ങൾ ആത്മശോധന ചെയ്യുമ്പോഴാണ് നമ്മളിതിൽ എത്രമാത്രം ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി, എൻ്റെ വീഴ്ചയ്ക്ക് കാരണം മനസ്സിലാക്കി കഴിയുമ്പോഴാണ് എങ്ങനെ തിരിച്ചു വരാൻ കഴിയുമെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ധ്യാനിക്കേണ്ടത് ഈ സോളമൻ്റെ ജീവിതം വളരെ പ്രചോദനകമായ, എങ്ങനെയാണ് വീഴുന്നത്, എങ്ങനെയാണ് നശിക്കുന്നത്, ദൈവാനുഭവം എങ്ങനെ നഷ്ടപ്പെടുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സോളമൻ്റെ ജീവിതം. സോളമൻ്റെ ജീവിതത്തിൻ്റെ ആരംഭം എന്ന് പറയുന്ന അത്രമാത്രം ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളമാണ്. ദൈവം സോളമനെ തിരഞ്ഞെടുക്കുന്ന ഒരു സമയമുണ്ട്. ദൈവം സോളമനെ തിരഞ്ഞെടുക്കുന്നത് പ്രത്യേകമായിട്ട് ഒരു ദൈവ വലിയ ദൈവിക ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ദാവീദിലൂടെ ദൈവം സോളമനെ തിരഞ്ഞെടുക്കുകയാണ്. ഈ സോളമനെ തിരഞ്ഞെടുക്കുമ്പോഴൊരു പ്രത്യേകതയുണ്ട്. സോളമന് ഓരോന്നും ദൈവം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ ഈ ബലിയർപ്പിച്ച സോളമന് ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് വേണം, നിനക്ക് എന്ത് നൽകണം? സോളമനോട് ദൈവം ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് എന്ത് വേണമെന്ന് ദൈവം ചോദിക്കുകയാണ്. അപ്പോൾ സോളമൻ പറയുന്നുണ്ട്, ഈ ജ്ഞാനവും വിവേകവും. അപ്പോൾ ദൈവം ബലിയർപ്പിച്ച് കഴിഞ്ഞപ്പോൾ ദൈവം സംസാരിക്കുകയാണ്. വീണ്ടും സോളമനെ സോളമന് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം നാല് ഇരുപത്തൊമ്പതിൽ പറയാണ്, അളവറ്റ ജ്ഞാനവും ഉൾക്കാഴ്ചയും കടൽത്തീരം പോലെ വിശാല ഹൃദയവും. അളവറ്റ ജ്ഞാനം, ജ്ഞാനം കൊണ്ട് നിറഞ്ഞു. അതുകൊണ്ടാണ് ബൈബിളിൽ പ്രധാനപ്പെട്ട വാ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഏഴ് എട്ട് അധ്യായങ്ങൾ ദൈവിക ജ്ഞാനത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പരാമർശിക്കുന്ന വചനങ്ങളാണ്. ദൈവിക ജ്ഞാനത്തെക്കുറിച്ച് ജ്ഞാനം എട്ട് എട്ട്, ജ്ഞാനം ഏഴ് പതിനഞ്ച്, ജ്ഞാനം എട്ട് ഇരുപത്തൊന്ന്, ഇങ്ങനെയുള്ള വചനങ്ങൾ, അല്ലെങ്കിൽ ജ്ഞാനം ഒന്ന് നാല്, ജ്ഞാനം ഏഴ് മുപ്പത്തഞ്ച്, ഈ വചനങ്ങളൊക്കെ. അതിൽ ഹെബ്രായ ലേഖനത്തിൽ, യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നത്, നിങ്ങൾ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കുക. സോളമൻ്റെ ജ്ഞാനമെന്ന് പറയുന്നത് ദൈവം നൽകിയ ജ്ഞാനമാണ്, ദൈവിക ജ്ഞാനമാണ്. അതുകൊണ്ടാണ് വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, ജ്ഞാനത്തിൻ്റെ പുസ്തകം പത്താമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, പത്ത് ഒമ്പതിൽ, വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയക്കണമേ, അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ, അങ്ങനെ ഹിതം അങ്ങയുടെ ഹിതം അറിയട്ടെ. അപ്പോൾ ദൈവിക ജ്ഞാനം നിറഞ്ഞ വ്യക്തിയാണ് സോളമൻ. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ദൈവം കൊടുത്തു. വീണ്ടും സോളമനെക്കുറിച്ച് പറയുന്നത് രണ്ട് ദിനവൃത്താന്തത്തിൻ്റെ പുസ്തകം ഏഴാമത്തെ അധ്യായത്തിൽ ഈ ദൈവത്തിൻ്റെ തേജസ്, സോളമൻ രാജാവ് ദേവാലയം നിർമ്മിച്ചതിന് ശേഷം ദേവാലയം നിർമ്മിച്ചതിന് ശേഷം ഈ ദേവാലയത്തിൽ ബലിയർപ്പണം നടത്തുന്ന സമയത്ത് ദൈവത്തിൻ്റെ തേജസ് മുഴുവൻ ദേവാലയത്തിൽ നിറഞ്ഞ് അത് ദർശിക്കുവാനായിട്ട്, അത് അഗ്നി താഴേക്ക് ഇറങ്ങി വരുന്നതും ഉയർന്നു പോകുന്നതുമൊക്കെ കണ്ട് ദൈവിക സാന്നിധ്യം ദർശിച്ച ഒരു രാജാവാണ് ഈ സോളമൻ രാജാവ്. വീണ്ടും സോളമനെക്കുറിച്ച് പറയുന്നത് ദേവാലയത്തിലെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകി. കർത്താവേ, ഇവിടെ നിന്ന് ഉയർന്ന പ്രാർത്ഥനകൾക്ക് നേരെ കണ്ണും കാതും ജാഗരൂകമായിരിക്കുന്ന ദൈവം വ്യക്തമായിട്ട് നൽകി. ഈ ദേശത്ത് മഴ പെയ്യാതിരിക്കുമ്പോൾ, സാംക്രമിക രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, വെട്ടുക്കിളി മഹാമാരികൾ വ്യാപരിക്കുമ്പോൾ ഇവിടെ വന്ന് ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന സ്വർഗത്തിൽ നിന്ന് കേട്ട് ഉത്തരം നൽകണമേ എന്ന് അപേക്ഷിച്ച സോളമന് ദൈവം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഏതൊക്കെ കാര്യത്തിന് വേണ്ടി ദേവാലയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോ അതിനൊക്കെ വ്യക്തമായിട്ട് ഉത്തരം നൽകുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തതാണ്. ഇങ്ങനെയുള്ള സോളമൻ എങ്ങനെ വീണു? നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ പതിനൊന്നാമത്തെ അധ്യായം സോളമൻ്റെ അധപ്പതനമെന്നാണ്. അധപ്പതി സോളമൻ എങ്ങനെ അധപ്പതിച്ചു? സോളമൻ വിജാതീയ, അതായത് സോളമൻ നിർമ്മിച്ച ദേവാലയത്തിൻ്റെ നിർമ്മാണം തന്നെ, ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠ തന്നെ വലിയൊരു ദൈവാനുഭവത്തിൻ്റെ അടയാളം. ദേവാ ദൈവിക തേജസ് കൊണ്ട് മുഴുവൻ നിറഞ്ഞു. സോളമനെ ദൈവം അത്രയധികം ജ്ഞാനം നൽകി അനുഗ്രഹിച്ച് ദേവാലയം പണിയാനായിട്ട് ഒരുക്കി. അങ്ങനെയുള്ള സോളമൻ ഈ ദേവാലയത്തിൻ്റെ അകത്ത് വിജാതീയ ദൈവങ്ങൾക്ക് ബലിയർപ്പിച്ചു, വിജാതീയ ദൈവങ്ങളെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു. സോളമൻ അനേക വിദേശ വനിതകളുമായിട്ട് തെറ്റായ ബന്ധം സ്ഥാപിച്ചു. അങ്ങനെ സോളമനെക്കുറിച്ച് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത് അവിശ്വസ്തത കൊണ്ട് അവിശ്വസ്തത കൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ അവിശ്വസ്തത കൊണ്ട് സോളമനെ സോളമൻ ദൈവത്തെ പ്രകോപിപ്പിച്ചു. ഇങ്ങനെ സോളമൻ ഏറ്റവും ദയനീയനായിട്ട് തീരാൻ, നശിച്ചു പോകാനുള്ളൊരു കാരണം ആദ്യമുണ്ടായിരുന്ന ദൈവാനുഭവത്തെ വളർത്താതെ, ഈ ദൈവിക സാന്നിധ്യത്തെ വളർത്താതെ, ദൈവകൃപയെ വളർത്താതെ പാപത്തെ ലോകവുമായിട്ട് ബന്ധം സ്ഥാപിച്ചു. ഒരു വ്യക്തിയുടെ ആത്മീയ തകർച്ച എന്ന് പറയുന്നത് ദൈവാനുഭവം കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ആ ദൈവാനുഭവത്തെ വളർത്താതെ എന്ന് ലോകവുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നുവോ, ലോകത്തിന് അനുരൂപനായിട്ട് തീരുന്നുവോ. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്.
നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. സോളമൻ്റെ ജീവിതത്തിലെ വീഴ്ചയ്ക്ക് പ്രധാനപ്പെട്ട കാരണം ഈ ദൈവവുമായിട്ടുള്ള ബന്ധം മുറിഞ്ഞ് ലോകവുമായിട്ടുള്ള ബന്ധം ആഴപ്പെടാൻ തുടങ്ങി. ദൈവവുമായിട്ടുള്ള ബന്ധം മുറിഞ്ഞ് ലോകവുമായിട്ടുള്ള ബന്ധം ആഴപ്പെടാൻ തുടങ്ങി. കാലക്രമത്തിൽ സോളമനെ ഭരിക്കുന്നത് ഈ ലോകത്തിൻ്റെ തിന്മകളാണ്, ജഡത്തിൻ്റെ വ്യാപാരങ്ങളാണ്, ലൗകിക സുഖങ്ങളാണ്. അതുകൊണ്ട് ഈ സഭാപ്രസംഗൻ്റെ പുസ്തകത്തിൽ എല്ലാം മിഥ്യയെന്ന് പറഞ്ഞ് സോളമൻ തന്നെ എഴുതിയതെന്ന് പറ വിശ്വസിക്കുന്ന ഈ രണ്ടാം സഭാപ്രസംഗൻ്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ എല്ലാ സുഖങ്ങളും ഞാൻ അനുഭവിച്ചു, എല്ലാം മിഥ്യയാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളും നിന്നെ നിൻ്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കാൻ തുടങ്ങുമ്പോൾ കാലക്രമത്തിൽ നിനക്ക് നഷ്ടപ്പെടുന്നതാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. അതുകൊണ്ട് ലോകത്തോടുള്ള ബന്ധത്തെ അല്ലെങ്കിൽ ലോകത്തോടുള്ള സാന്നിധ്യം, ലോകത്തോടായിട്ടുള്ള വ്യക്തിബന്ധത്തെ നീ എന്ന് മുറിക്കുന്നുവോ അപ്പോഴാണ് ദൈവവുമായിട്ടുള്ള ബന്ധം ആഴപ്പെടുന്നത്. നീ ഇന്ന് ആത്മീയ മേഖലയിൽ തളർന്നു പോകാൻ കാരണം, ആത്മീയ മേഖലയിൽ വളരെയധികം പിന്നോട്ട് പോകാനുള്ള കാരണം, നീ ലോകവുമായിട്ടുള്ള ബന്ധം എത്രമാത്രം ആഴപ്പെട്ട് ദൈവവുമായിട്ടുള്ള ബന്ധത്തെ നഷ്ടപ്പെടുത്തുന്നുവെന്ന് കരുതുമ്പോഴാണ്. അതുകൊണ്ടാണ് ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നത് യാക്കോബ് ശ്ലീഹ പറയുന്നത്. ലോകത്തോടുള്ള മൈത്രി, ലോകത്തോടായിട്ട് എത്ര വ്യക്തിബന്ധം സ്ഥാപിക്കുന്നുവോ ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കും. അതുകൊണ്ടാണ് ആദ്യകാലത്തെ വിശുദ്ധരെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ബെനഡിക്റ്റിനെ കുറിച്ച് പറയുന്നത്, ബെനഡിക്റ്റ് ഈ ലോകത്തിന് പഠിക്കാൻ പോയ സ്ഥലത്തെ അധാർമികമായ ജീവിതവും സഹപ്രവർത്തകരുടെ വഴിവിട്ട ജീവിതവും കണ്ടിട്ട് ആ പഠനം തന്നെ ഉപേക്ഷിച്ച് ഒരു ഗുഹയിൽ മൂന്ന് മൂന്നര വർഷത്തോളം ഉപവാസ പ്രാർത്ഥന പരിത്യാഗ ജീവിതം നയിക്കുകയാണ്. അത് പ്രേരിപ്പിച്ചത് ഈ ലോകത്തിലെ സന്തോഷങ്ങൾക്ക് അർത്ഥം കണ്ടെത്താതെ വരിക. ദൈവകൃപയുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലോകത്തിലെ സന്തോഷങ്ങൾക്ക് അർത്ഥമില്ല എന്ന് മനസ്സിലാകും. ഇന്ന് എല്ലാവരുടെയും തന്നെ തകർച്ചയ്ക്ക് കാരണം ഈ ലോകസുഖങ്ങൾക്ക് അർത്ഥം കണ്ടെത്തുന്നത്, ഇതാണ് ജീവിതമെന്ന് കരുതി ജീവിക്കുന്നതാണ് പലരുടെയും തകർച്ചയ്ക്ക് കാരണം. ഇതാണ് സന്തോഷമെന്ന് നമ്മൾ കാണുന്ന എല്ലാ സന്തോഷങ്ങളും യഥാർത്ഥ സന്തോഷമല്ല. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും യഥാർത്ഥ സുഖങ്ങളല്ല. നമ്മൾ കാണുന്നതാണ് യഥാർത്ഥ എന്ന എല്ലാം അർത്ഥമെന്ന് വിചാരിക്കുന്ന പലതിനും അർത്ഥമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതുകൊണ്ട് ഈ ഈ ലോകവുമായിട്ടുള്ള വ്യക്തി ബന്ധം സ്ഥാപിക്കാൻ തുടങ്ങുമ്പോൾ ഈ ദൈവവുമായിട്ടുള്ള ബന്ധം മുറിയാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് ഈ ദൈവവുമായിട്ടുള്ള ബന്ധത്തെ ആഴപ്പെടുത്താനായിട്ട് പ്രിയപ്പെട്ടവരെ സഹായിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇടപെടണം ദൈവമായിട്ട്. അതുപോലെ തന്നെയാണ് ഈ അഹറോനെക്കുറിച്ച് പറയുന്നത്. അഹറോൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത ഈ മോശയുടെ കൂടെ സംസാരിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. മോശയ്ക്ക് സംസാരിക്കാൻ കഴിവില്ല. മോശ മോഹി മോശ വിക്കനാകുമ്പോൾ ഈ മോശയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് അഹറോനാണ്. ഇനി പ്രത്യേകം ചിന്തിക്കണം, അഹറോൻ പറയുന്ന ആരെക്കുറിച്ചാണ്? അഹറോൻ പറയുന്നത് ദൈവത്തെക്കുറിച്ചാണ്. ഇസ്രായേൽ ജനത്തോട് ദൈവത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് അഹറോൻ. അഹറോൻ്റെ നാവിൽ നിന്ന് ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. അഹറോനാണ് ഈ ഫറവോയുടെ മുമ്പിൽ ജനത്തിന് വേണ്ടി സംസാരിക്കുന്നത്. അഹറോനാണ് ദൈവിക ഇടപെടലുകളെക്കുറിച്ച് പറയുന്നത്. എല്ലാ അടയാളങ്ങളും പത്ത് മഹാമാരികളും കണ്ടവനാണ് അഹറോൻ.
ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങി വരുന്നത് കണ്ടവനാണ് അഹറോൻ. ദൈവം ശക്തമായിട്ട് ഇടപെട്ട് ഈജിപ്തിനെ പ്രഹരിച്ച് ഇസ്രായേൽക്കാരെ ഒരു കുഞ്ഞിനെ കരങ്ങളിലെടുത്ത് സംവഹിക്കുന്നത് പോലെ ദൈവം സംവഹിക്കുന്നത് കണ്ടതാണ് അഹറോൻ. പക്ഷേ എന്തുകൊണ്ടാണ് അഹറോൻ വീഴാൻ കാരണം? അഹറോൻ വീഴാൻ കാരണം ഈ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടൊരു സമയമുണ്ട്. മോശ ദൈവത്തോടൊത്ത് ആ നാൽപ്പത് രാവും നാൽപ്പത് പകലും ദൈവസന്നിധിയിലിരിക്കുന്ന സമയത്ത് ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട ആളാണ് അഹറോൻ. മോശ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ മോശ ചിന്തിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ്. അഹറോൻ്റെ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു. അവൻ നോക്കേണ്ട ഒരു ഇടമുണ്ട്. അവൻ നോക്കേണ്ടത് ദൈവത്തിലേക്ക് നോക്കേണ്ട പകരം അവൻ ലോകത്തിലേക്ക് നോക്കാൻ തുടങ്ങിയപ്പോൾ ഈ ലോകാരൂപി കടന്നു വരും. ഇന്ന് മനുഷ്യരെ വളരെയധികം ബാധിക്കുന്ന ഒരു മേഖലയാണ് ലോകാരൂപി. ഈ ലോകാരൂപിയുടെ ബന്ധനം ഇന്ന് വളരെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ സുഖങ്ങൾ, ലോകത്തിൻ്റെ സന്തോഷങ്ങൾ, ലോകത്തിൻ്റെ ആർഭാടങ്ങൾ, ലോകത്തിൻ്റെ സിനിമകൾ, ഇങ്ങനെ അനേക കാര്യങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ലോകത്തിൻ്റെ ലോകാരൂപി ഒരു മനുഷ്യനെ ബന്ധിച്ചിട്ടിരിക്കുന്ന ഒരു മേഖലയുണ്ട്. ദൈവാരൂപി. അതുകൊണ്ടാണ് ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ നിയമങ്ങൾ ഭോഷത്വമാകിയാൽ അവൻ സ്വീകരിക്കുന്നില്ല. അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഒരുപക്ഷെ ഈ ലോകാരൂപ ലോകാരൂപിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ദൈവവുമായിട്ടുള്ള ബന്ധം എന്ന് മുറിയുന്നുവോ അന്ന് ആ മനുഷ്യനെ നയിക്കുന്നത് ലൗകിക സുഖങ്ങളാണ്. സൗളിൻ്റെ ജീവിതത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇറങ്ങി അവനെ നയിക്കുന്ന ഒരു ദുരാരൂപിയുണ്ട്, പ്രേരിപ്പിക്കുന്ന ഒരു ദുരാരൂപിയുണ്ട്. അതുകൊണ്ട് ഈ ലോകാരൂപിയുടെ ബന്ധനം അഴിഞ്ഞു പോകാനായിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. അത് പിന്നീട് എന്നിട്ടാണ് ഈ ജനം മുഴുവൻ ഈ അഹറോൻ്റെ അടുക്കിലേക്ക് പോയി, ഞങ്ങൾക്കൊരു ദൈവത്തെ വേണം. അപ്പം ഈ ഇത്രയും നാളും ദൈവാനുഭവം കണ്ട, ദൈവത്തെ അറിഞ്ഞ, അനുഭവിച്ച അഹറോന് നഷ്ടപ്പെട്ടതാണ് ദൈവം. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ട് നമുക്ക് ദൈവത്തെ, നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ദൈവത്തെ ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കുന്ന ദൈവമല്ലല്ലോ നമ്മളെ. നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി ദൈവത്തെ ചേർത്ത് പിടിക്കുക, നമ്മുടെ ഇഷ്ടങ്ങൾ നടത്തി തരുന്നവൻ അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ വഴിയിലൂടെ നടത്തുന്നവനല്ലല്ലോ ദൈവം. നമ്മുടെ വഴിയിലൂടെ നടക്കുന്നവനല്ല ദൈവം. ദൈവം കാണിച്ച വഴിയിലൂടെ നടക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. അഹറോൻ അല്ലെങ്കിൽ ജനം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്താൻ നടത്തിത്തരുന്ന ജനത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി തുള്ളുന്ന ഒരു ദൈവത്തെ ഉണ്ടാക്കാനായിട്ടാണ് അഹറോൻ പ്രേരിപ്പിക്കപ്പെടുന്നത്. ജനത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി, ജനത്തിൻ്റെ സുഖങ്ങൾക്ക് വേണ്ടി, ജനത്തിൻ്റെ പാപത്തിന് വേണ്ടി, ജനത്തിൻ്റെ ലൗകികമായ ജീവിതത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഒരു ദൈവത്തെ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഒരു ദൈവത്തെ രൂപപ്പെടുത്താനാണ് അഹറോൻ ശ്രമിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം നടത്തുന്ന വഴികളും ദൈവം കാണിച്ചു തരുന്നതും ദൈവം ഒരുക്കിയിട്ടുള്ളതും മനുഷ്യൻ്റെ ബുദ്ധിക്ക് വിവരിക്കാവുന്നതല്ല. അതുകൊണ്ടാണ് ഈ സോളം സോറി ഈ അഹറോൻ ഏറ്റ വഴിയിൽ തന്നെ, കാനാൻ ദേശത്തേക്കുള്ള ഇടവഴിയിൽ തന്നെ മരിച്ചു വീഴുകയാണ്. അവൻ്റെ ജീവിതത്തിൽ ദൈവാനുഭവം നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ആത്മീയ ജീവിതത്തിൽ ഈ ദൈവാനുഭവം നഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം സ്വന്തം കഴിവിലും പ്രശസ്തിയിലും അമിതമായിട്ട് ആശ്രയിക്കുന്നതാണ് ഈ ദൈവാനുഭവം നഷ്ടപ്പെടാൻ കാരണം. ഞാനെന്നൊരു വ്യക്തിക്ക് അമിതമായ പ്രാധാന്യം, എൻ്റെ കഴിവിന്, എൻ്റെ പ്രവർത്തനങ്ങൾക്ക്, എൻ്റെ ശക്തിയിൽ ഞാൻ അമിതമായിട്ട് ആശ്രയിക്കുമ്പോൾ ദൈവാനുഭവം നഷ്ടപ്പെടും. ദാവീദ് വീഴുന്നത് ദാവീദിൻ്റെ സ്വന്തം തീരുമാനങ്ങൾക്ക് ദാവീദ് വില കൊടുത്തപ്പോഴാണ്. അല്ല, പലരുടെയും ജീവിതത്തിൽ വീഴ്ചയെന്ന് പറയുന്നത് അങ്ങനെയാണ്. സ്വന്തം തീരുമാനങ്ങളെയും സ്വന്തം ഇഷ്ടങ്ങളെയും സ്വന്തം ആഗ്രഹങ്ങളെയും കൺട്രോൾ ചെയ്യാതെ അതിൻ്റെ ഇഷ്ടങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു പക്ഷേ പാപ വഴികളാണെങ്കിൽ ആ വഴികൾക്ക് അമിതമായ പ്രാധാന്യം കൊടുത്ത് ജീവിക്കുമ്പോൾ ഒരു വീഴ്ച ഉറപ്പാണ്. ദൈവത്തിൻ്റെ വഴിയിലൂടെ, അതുകൊണ്ടാണ് കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കുക, കർത്താവിൻ്റെ മാർഗം. അതുകൊണ്ടാണ് സ്നാപകയോഹന്നാൻ പറയുന്നത്, അവിടുത്തെ പാതകൾ നേരെയാക്കുക, കർത്താവിന് വഴിയൊരുക്കുക. നിൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് നീ വഴിയൊരുക്കുമ്പോൾ നിന്നെ നടത്തുന്ന ദൈവത്തിൻ്റെ ഒരു വഴിയുണ്ട്. നീ ദൈവത്തിന് വില കൊടുക്കുമ്പോൾ നിന്നെ നടത്തുന്നൊരു മേഖലയുണ്ട്. നിന്നെ ദൈവം നടത്തുമ്പോൾ ജീവിതത്തിന് അനുഗ്രഹങ്ങളുണ്ട്. നിന്നെ ദൈവം കൈപിടിച്ച് നടത്തുമ്പോൾ ജീവിതത്തിന് അർത്ഥമുണ്ട്. ദൈവം നടത്താത്ത, ദൈവം കൈപിടിച്ച് നടത്താത്ത, ദൈവം സംരക്ഷിക്കാത്ത, ദൈവം കരുതൽ നൽകാത്ത ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? മനുഷ്യൻ മനുഷ്യൻ്റെ കഴിവിൽ ആശ്രയിച്ച് നശിച്ചു പോകുന്ന പല മേഖലകളുണ്ട്. അപ്പം അതുകൊണ്ട് സ്വന്തം കഴിവിലും പ്രശസ്തിയിലും ആശ്രയിക്കുമ്പോഴാണ് മനുഷ്യൻ്റെ വീഴ്ച ആരംഭിക്കുന്നത്. മനുഷ്യൻ്റെ വീഴ്ച ആരംഭിക്കുന്നത് സ്വന്തം കഴിവിലും സ്വന്തം ശക്തിയിലും ആശ്രയിക്കുമ്പോഴാണ്. രണ്ടാമത്തത് ലോകത്തോടുള്ള ചായ്വ് വർദ്ധിക്കുമ്പോഴാണ്, ലോകത്തോടുള്ള ബന്ധം. അതുകൊണ്ടാണ് ഈ ഒരു കാലഘട്ടങ്ങളിൽ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി തന്നെ ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. ഇന്ന് പലർക്കും തന്നെ പ്രാർത്ഥിക്കാൻ സമയമില്ല, പലർക്കും ദൈവിക പള്ളിയിൽ പോകാനായിട്ട് താല്പര്യമില്ല. വളരെ നിർജീവമായൊരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു, ജീവനില്ലാത്ത ആത്മീയത, അത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ദുരന്തമാണ്. ഈ പുതിയ തലമുറയിലുള്ളവർക്കൊക്കെ ജീവനില്ലാത്ത ഒരു യാന്ത്രിക ക്രിസ്ത്യാനിയായിട്ടല്ല നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്, ജീവനുള്ള ക്രിസ്ത്യാനിയായിട്ടാണ്. ജീവനുള്ള ഒരു സുവിശേഷ ജീവിതം നയിക്കുന്ന, അല്ലെങ്കിൽ ഒരു ആത്മീയ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത് ദൈവത്തോട് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ്. ജീവിതത്തിന് വിലയുണ്ടാകുന്നത് ജീവിതത്തിൽ ദൈവത്തിന് അത്രമാത്രം സ്ഥാനം കൊടുക്കുമ്പോഴാണ്. അതുകൊണ്ട് ഈ ലോകത്തോടുള്ള ചായ്വ് വർദ്ധിക്കും തോറും ദൈവിക സാന്നിധ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ലോകത്തോടുള്ള ചായ്വ് നമ്മൾ ഉപേക്ഷിക്കാനായിട്ട് പരിശ്രമിക്കണം. മൂന്നാമതായിട്ട് ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധം കൂടുതൽ ദൈവമായിട്ടുള്ള വ്യക്തിബന്ധം ആഴപ്പെടുത്താതെ നഷ്ടപ്പെടുത്തുന്ന മേഖലയെ തിരിച്ചറിയണം. ദൈവമായിട്ട് വ്യക്തിബന്ധം സ്ഥാപിക്കുക, അത് പ്രാർത്ഥനയിലൂടെ അത് ആഴപ്പെടുത്തുക. ദൈവമായിട്ടുള്ള വ്യക്തിബന്ധം സ്ഥാപിക്കുന്ന മേഖലകളെ നമ്മൾ കൂടുതലായിട്ട് ഗൗരവത്തോടു കൂടി കാണുക. അത് നമ്മുടെ പ്രാർത്ഥനയിലൂടെ ദൈവാനുഭവത്തിലൂടെ ആയിരിക്കും. അതുകൊണ്ട് ഈ മൂന്ന് മേഖലകളെ സ്വന്തം കഴിവിലും പ്രശസ്തിയിലും അമിതമായ പ്രാധാന്യം കൊടുക്കാതിരിക്കുക, ലോകത്തോടുള്ള ചായ്വ് നമ്മൾ നിയന്ത്രിക്കുക, മൂന്നാമത്തത് ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധത്തെ നഷ്ടപ്പെടുത്താതിരിക്കുക. അപ്പോൾ ഈ ഒരു മൂന്ന് മേഖല, ഇതുമായിട്ട് ബന്ധം, ഈ മൂന്ന് മേഖലയാണ് പലരുടെയും വീഴ്ചയ്ക്ക് കാരണം. ഒന്ന്, സ്വന്തം ആഗ്രഹങ്ങളെയും സ്വന്തം ഇഷ്ടങ്ങൾക്ക് വില കൊടുക്കുക, ലോകത്തോടുള്ള ചായ്വ് വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ ദൈവ വ്യക്തിബന്ധങ്ങളെ നഷ്ടപ്പെടുത്തുക, ദൈവമായിട്ടുള്ള വ്യക്തിബന്ധങ്ങളെ നഷ്ടപ്പെടുത്തുക. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുന്നത് നമുക്ക് ഈ ജീവനുള്ള തീഷ്ണതയുള്ളവരായിട്ട് മാറാം. ദൈവാനുഭവത്തെ ഒരിക്കലും നഷ്ടപ്പെടുത്താനുള്ള വിളിയല്ല നമ്മുടേത്, ദൈവാനുഭവത്തെ ഊട്ടിയുറപ്പിക്കാനുള്ള വിളിയാണ്. ഇന്നലെ വരെയുള്ള നഷ്ടപ്പെട്ട ദൈവാനുഭവത്തെക്കുറിച്ചല്ല, ഇന്ന് നീ വചനം കേട്ട് കഴിയുമ്പോൾ ഈ തീഷ്ണതയുള്ളവരായിട്ട് തീരും, ജീവനുള്ള ക്രിസ്ത്യാനിയായിട്ട് മാറുക. ഈ ആ പ്രാർത്ഥനയ്ക്കൊരു ജീവനുണ്ടാവും. ജപമാല ചെല്ലുമ്പോൾ യാന്ത്രികമായിട്ട് ജപമാല ചെല്ലരുത്. അല്ലെങ്കിൽ ഒരു പരിശുദ്ധ കുർബാനയെ സംബന്ധിക്കുമ്പോൾ ജീവനോടെ ഒരു പരിശുദ്ധ കുർബാന ദൈവാനുഭവത്തിൻ്റെ ഏറ്റവും വലിയ നിമിഷമായിട്ട് നമുക്ക് അനുഭവിക്കാനായിട്ട്. ആൻ കാതറിൻ എമറിച്ചിനെ കുറിച്ച് പറയുന്നുണ്ട്, ഈശോയുടെ പീഡാനുഭവത്തിന് വേണ്ടി ആഗ്രഹിച്ച് ദാഹിച്ച് പ്രാർത്ഥിച്ച അവൾക്ക് അഞ്ച് തിരുമുറിവുകളുടെ ഒരു അഭിഷേകം കൊടുത്തു, അവൾക്ക് ദൈവാനുഭവം കൊടുത്തു. ജീവിക്കുന്ന കാലത്ത് തന്നെ ഈശോയുടെ മുറിവ് ശരീരത്തിൽ വഹിക്കാനുള്ളൊരു അഭിഷേകം കൊടുത്തു. അത് അങ്ങനെ ആ ഒരു ദൈവാനുഭവത്തിൻ്റെ അടയാളമാണ്. ഈ ഒരു കാലഘട്ടങ്ങളിൽ ദൈവാനുഭവമുള്ള ഒരു വ്യക്തിയായിട്ട് മാറാം. ദൈവത്തിൻ്റെ വഴികളെയും ദൈവത്തിൻ്റെ മാർഗങ്ങളെയും തിരിച്ചറിഞ്ഞ് ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവകൃപ നിങ്ങളെ നയിക്കട്ടെ. ഈശോയുടെ ആത്മാവ് നിങ്ങളെ നയിക്കട്ടെ. ആമേൻ.